പടിഞ്ഞാറ് സൂര്യൻ ചായുന്നതുവരെ ഭദ്രൻ ഉറങ്ങും. കാരണം അയാളുടെ ജോലിയുടെ ക്ഷീണം എങ്കിലേ മാറൂ. സൂര്യൻ എരിഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോഴേ ഭദ്രൻ ചാടി എഴുന്നേൽക്കും. പിന്നെ എല്ലാം ധൃതിയിലാണ്. ഓടിപ്പോയി കുളത്തിലൊരു ചാട്ടം, വേഗന്നൊരു കുളി, ഓടി വന്ന് വിളക്ക് തെളിയിച്ചൊരു പ്രാർത്ഥന. അതിനുശേഷം തലേ ദിവസത്തെ ചോറെടുത്ത് കഴിക്കും. വിളക്ക് നിർത്തി വീട് പൂട്ടി ഇറങ്ങുകയായി. പോക്കും ഭാവവും കണ്ടാൽ തോന്നും ഏതെങ്കിലും സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ഗാർഡാണെന്ന്. കാക്കി വേഷവും കയ്യിലൊരു ടോർച്ച്. പക്ഷേ പോകുന്നത് മോഷ്ടിക്കാനാണെന്നതാണ് പകൽ പോലെ സത്യം. പലപ്പോഴും പോലീസ് സ്റ്റേഷനിലാണ് പകലുറക്കം. കാരണം നാട്ടിൽ എന്ത് മോഷണം പോയാലും ആദ്യം ഭദ്രനെ പോലീസ് പൊക്കും. പക്ഷേ ഭദ്രനൊരു പ്രത്യേകതയുണ്ട്. തൻ്റെ ചിലവ് നടന്നു പോകാനുള്ളതേ അയാൾ മോഷ്ടിക്കാറുള്ളൂ. അങ്ങനെയിരിക്കെ ഒരു ദിവസം അയാൾ പതിവ് പോലെ മോഷ്ടിക്കുവാനായി ഇറങ്ങി. പോലീസ് പൊക്കി. സ്ഥലത്തെ ഏറ്റവും വലിയ സമ്പന്നനായ പ്ലാമൂട്ടിൽ സ്കറിയയുടെ തൊഴുത്തിലെ പശുവിനെ ആരോ മോഷ്ടിച്ചു. അത് ഭദ്രനാണെന്ന് കരുതിയാണ് പൊക്കിയത്. അതുകൊണ്ട് തന്നെ അന്നു താമസം സ്റ്റേഷനിലായിരുന്നു. സ്റ്റേഷനിലെ തടവുമുറിയിലിരിക്കുമ്പോൾ സ്ഥിരം ഭദ്രനെ അറിയാവുന്ന പോലീസുകാരൻ ഭദ്രനോട് ചോദിച്ചു, എടോ, തനിക്ക് ഇനിയെങ്കിലും ഇത് നിർത്തിക്കൂടെ? നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ? ഉടനെ അയാൾ പറഞ്ഞു, സാർ, അത് മാത്രം പറയരുത്. അതെന്താ? പോലീസുകാരൻ ചോദിച്ചു. ഞാനത് ചോദിച്ചോട്ടെ സാർ? ഭദ്രൻ പോലീസുകാരനോട്. സാറിനെ പെൻഷനാകുന്നതിന് മുമ്പ് പിരിച്ചുവിട്ടാൽ സാറ് പോവുമോ? ഇല്ല, അയാൾ പറഞ്ഞു. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യവും. എനിക്ക് പെൻഷനാകാറായിട്ടില്ല. ആര് പറഞ്ഞു? പോലീസുകാരൻ ചോദിച്ചു. രണ്ട് കാലിൽ നിവർന്നു നിൽക്കാൻ പറ്റുന്ന കാലം വരെ ഈ തൊഴിൽ നടത്തണമെന്നാണ് ഞങ്ങളുടെ ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ട പോലീസുകാരൻ പൊട്ടിച്ചിരിച്ചു പോയി. ഭദ്രൻ ആ തടവറയിലെ ഭിത്തിയിൽ ചാരിയിരുന്നു. ഇതുവരെയുള്ള തൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തിനോക്കി. നാട്ടിൻപുറത്തെ എല്ലാ നന്മകളുമുള്ള ഒരു തറവാട്ടിലാണ് താനും ജനിച്ചത്. സുഖകരമായിരുന്നു അഞ്ചു വയസ്സുവരെ. അതിനുശേഷം സ്വത്ത് വീതം വെച്ചതോടെ ഭദ്രൻ്റെ അച്ഛന് തറവാട് നഷ്ടമായി. പിന്നീട് അവർ താമസിച്ചത് വീതം കിട്ടിയ പറമ്പിലെ മൺപുരയിലാണ്. എങ്കിലും സന്തോഷം നിറഞ്ഞതായിരുന്നു അവരുടെ ജീവിതം. അങ്ങനെയിരിക്കെ ഭദ്രൻ്റെ അച്ഛന് കോളറ ബാധിച്ചു. അച്ഛൻ ആശുപത്രിയിലായി. അച്ഛനോടൊപ്പം അമ്മയാണ് കൂടെ നിന്നത്. പണമില്ലാത്തതിനാൽ സർക്കാർ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. കാര്യമായ ചികിത്സ കിട്ടാതെ അച്ഛൻ മരിച്ചു. താമസിയാതെ അമ്മയ്ക്കും കോളറ ബാധിച്ചു മരിച്ചു. എന്തുകൊണ്ടോ മുത്തശ്ശിക്കും തനിക്കും പിടിപെട്ടില്ല. ആയിടയ്ക്ക് നാട്ടിൽ കോളറ പടർന്നു പിടിച്ചു. ഒരുപാട് പേർ അനാഥരായി. ഒരുപാട് കുഞ്ഞുങ്ങൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ വീട് വീണ്ടും പട്ടിണിക്ക് അടിമപ്പെട്ടു.
മുത്തശ്ശി ഒടുവിൽ പണിക്ക് പോകാൻ തീരുമാനിച്ചു. വീട്ടിലെ അടുപ്പ് വീണ്ടും പുകയുവാൻ തുടങ്ങി. ഒന്നിനും ഒരു മുട്ടും വരാതെയാണ് മുത്തശ്ശി എന്നെ വളർത്തിയത്. അച്ഛനും അമ്മയുമില്ലാത്ത കുറവ് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നെ ആ വർഷം തന്നെ കുടിപ്പള്ളിക്കൂടത്തിൽ ചേർത്തു. അവിടെ എനിക്ക് പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള ചോറും എനിക്ക് മുത്തശ്ശി തന്നുവിടും. പിന്നീട് പണിക്ക് പോയിട്ട് പണി കഴിഞ്ഞ് വന്നാൽ മുത്തശ്ശിക്ക് ഭയങ്കര ക്ഷീണമാണ്, കാലിന് വേദനയും മറ്റും. ഞാൻ എനിക്കാവുന്ന പോലൊക്കെ മുത്തശ്ശിയെ സഹായിക്കും. അങ്ങനെ ഒരു ദിവസം മുത്തശ്ശി തലകറങ്ങി വീണു പണിസ്ഥലത്ത്. ആ വീട്ടുകാർ മുത്തശ്ശിയെ വീട്ടിലെത്തിച്ചു. എന്നിട്ട് കുറച്ച് കാശും കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞ് ഞങ്ങൾ വിളിച്ചിട്ട് വന്നാൽ മതി. അതോടെ ആ വരുമാന മാർഗം നിന്നു. അന്ന് ഞാൻ ഏഴാം ക്ലാസ്സിലാണ്. അതിലേക്ക് കടന്നിട്ട് അധികമായിട്ടുമില്ല. പഠിത്തത്തിൽ ഞാൻ മോശമല്ലായിരുന്നു. എത്ര ദിവസം പട്ടിണിയായിക്കൊണ്ട് പഠിക്കാൻ പോകും? ആകെ കയ്യിലുണ്ടായിരുന്ന പൈസയും തന്ന് മുത്തശ്ശി അരി മേടിക്കാൻ വിട്ടു. ആ അരി തീർന്നതോടെ വീട്ടിൽ വീണ്ടും പട്ടിണി ചേക്കേറി. അയൽക്കാർ അരി തന്നു മടുത്തു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെവിടെ നിന്നെടുത്ത് തരാനാ? അവർ തന്നെ കഷ്ടിച്ച് കഴിഞ്ഞുകൂടി പോകുന്നവരാണ്. ഒന്നും കഴിക്കാനില്ല അതായതോടെ മുത്തശ്ശിക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. എങ്കിലും ഞാനറിയാതിരിക്കാൻ മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം എനിക്കറിയാമായിരുന്നു. കുറച്ചു ദിവസം കൂടി ഞാൻ ഒരുവിധം സ്കൂളിൽ പോയി. ഉച്ചയ്ക്ക് കുട്ടികളെല്ലാം ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ സ്കൂളിൻ്റെ പുറകിലേക്ക് പോയി ചോറ്റുപാത്രമെടുത്ത് കുറച്ച് വെള്ളമെടുത്ത് കുടിക്കും. എന്നിട്ട് കഴിച്ച രീതിയിൽ തിരിച്ചു വരും. വിശപ്പ് കൊണ്ട് ഞാൻ പൊറുതിമുട്ടി. പലപ്പോഴും മുത്തശ്ശി ചേമ്പില വെള്ളത്തിൽ ഉപ്പിട്ട് പുളിയുമിട്ട് തിളപ്പിച്ച് പുഴുങ്ങിത്തരുമായിരുന്നു. പ്ലാവിലെങ്ങും ഒരു ഇടിഞ്ചക്ക പോലും ഇടാനില്ല. അതും തീർന്നു. എന്തെങ്കിലും തിന്ന് വിശപ്പടക്കാൻ അല്ലാതെ മറ്റൊരു ചിന്തയില്ല എനിക്കിപ്പോൾ. എന്നേക്കാളും എനിക്ക് വിഷമം തോന്നിയത് മുത്തശ്ശിയുടെ കാര്യം ഓർക്കുമ്പോഴാണ്. വേദന കൂടുതൽ കൂടുതൽ കൂടി വന്നുകൊണ്ടേയിരുന്നു മുത്തശ്ശിക്ക്. ബന്ധുക്കൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും വീതം വെപ്പോടെ അവരും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ ഞാൻ സ്കൂളിൽ പോക്ക് നിർത്തി. ആദ്യം ഒത്തിരി വിഷമം തോന്നി. പിന്നെ വിശപ്പിനേക്കാൾ വലുതല്ലല്ലോ അതൊന്നും, സ്വയം സമാധാനിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഭദ്രൻ ഇറങ്ങി നടന്നു. പല വീടുകളിലും ചെന്നു പണി ചോദിച്ചു. പലരും കതക് വലിച്ചടച്ചു. ചിലർ പുച്ഛിച്ചു, ചിലർ ആട്ടിപ്പായിച്ചു. ഒരിടത്തു നിന്നും ഒരു സഹായവും കിട്ടിയില്ല. നിരാശയോടെ തിരിച്ചു നടന്നു. വീട്ടിലെ അവസ്ഥ ഓർത്ത് ഹൃദയം വേദനിച്ചു. നാട്ടിലെ തോട്ടിലിറങ്ങി വയറു നിറച്ച് വെള്ളം കുടിച്ചു. മുഖവും കൈയും കഴുകി നിവർന്നപ്പോൾ ഭദ്രൻ ഓർത്തു, തൊഴുത്തിലെ ചാണകം വാരിത്തരാം, എന്തേലും തന്നാൽ മതി.
എന്നു പറഞ്ഞിട്ട് പോലും പോടാ ചെറുക്കാ, പോയി വല്ല പണിയും നോക്കെന്ന് പറഞ്ഞ ആൾക്കാരോട് ഇനിയെന്തു പറയാൻ? എൻ്റെ മുഖത്തെ ക്ഷീണം കണ്ടിട്ട് പോലും അലിവ് തോന്നാത്ത ഈ ലോകത്ത് മര്യാദയ്ക്ക് യാതൊരു വിലയുമില്ല. ആരോടും വെറുതെ ഞാനൊന്നും ചോദിച്ചില്ല. ആഹാരമായിട്ടായാലും കൂലി തന്നാൽ മതി. ഒരു നേരം എനിക്കും മുത്തശ്ശിക്കും വിശപ്പടക്കാൻ പറ്റിയാൽ അതുതന്നെ ഭാഗ്യമെന്നേ ഞാൻ കരുതിയുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ട് മുഖം തിരിച്ചപ്പോൾ തോടിൻ്റെ കരയിലെ പ്ലാമൂടൻ എന്ന് വിളിക്കുന്ന സ്കറിയുടെ പറമ്പിൽ അവൻ ആ കാഴ്ച കണ്ടു. വീണ്ടും അടുത്ത ഭാഗവുമായി നാളെ കാണാം.